ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും. വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ അമ്മയാകാനുള്ള ശ്രമത്തിലായിരുന്നു ദിയ. ഗർഭിണിയായി മൂന്ന് മാസം പിന്നിട്ട് സ്കാനിംഗ് കൂടി കഴിഞ്ഞ് എല്ലാം നോർമലാണെന്ന് റിസൾട്ട് വന്ന ശേഷമാണ് ഗർഭിണിയാണെന്ന വിവരം ദിയ ആരാധകരെ അറിയിച്ചത്. കുടുംബത്തിലേക്ക് ആദ്യമായി ഒരു പേരക്കുട്ടി വരുന്ന ത്രില്ലിലാണ് കൃഷ്ണകുമാർ കുടുംബത്തിലെ എല്ലാവരും. ഇപ്പോഴിതാ ദിയ പങ്കുവച്ച ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മടിസാർ സാരിയിൽ അതീവ സുന്ദരിയായി ഒരുങ്ങി തമിഴ് ബ്രാഹ്മിൺ പെണ്ണിനെ പോലെയാണ് ഫോട്ടോയിൽ ദിയ കൃഷ്ണ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ട്രഡീഷണൽ ലുക്കിൽ ദിയ ഫോട്ടോകളിൽ അതീവ സുന്ദരിയായിരുന്നു. സ്വർണ്ണ കരകളുള്ള വെളുത്ത വേഷ്ടി ട്രഡീഷണൽ സ്റ്റൈലിൽ ചുറ്റി മേൽമുണ്ടും ധരിച്ചാണ് ഫോട്ടോയിൽ അശ്വിൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അഞ്ചാം മാസത്തെ ചടങ്ങ് ഒന്നാം ദിവസം എന്ന് ക്യാപ്ഷൻ നൽകിയാണ് ദിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തിന് തയ്യാറാകുന്നതുപോലെ സമാനമായി വലിയൊരു ഓഡിറ്റോറിയത്തിൽ മണ്ഡപം ഒരുക്കി ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമെല്ലാം വിളിച്ചു ചേർത്താണ് ദിയയും അശ്വിനും ചടങ്ങുകൾ നടത്തിയത്. മണ്ഡപത്തിൽ ഒരുക്കിയ പ്രത്യേക സ്ഥലത്ത് ദിയയെ ഇരുത്തിയാണ് ചടങ്ങുകൾ നടന്നത്. അശ്വിനെയും സമീപത്തായി കാണാം. ഫോട്ടോകൾ കണ്ടപ്പോൾ എല്ലാവരും ദിയയുടെ വളകാപ്പ് ചടങ്ങ് തമിഴ് ആചാരപ്രകാരം നടന്നുവെന്നാണ് കരുതിയത്. എന്നാൽ നടന്നത് വളകാപ്പ് ചടങ്ങായിരുന്നില്ല. തമിഴ് ബ്രാഹ്മിൺ കൾച്ചറാണ് അശ്വിനും കുടുംബവും പിന്തുടരുന്നത്. അവരുടെ ആചാരപ്രകാരമാണ് ഈ പ്രത്യേക ചടങ്ങ് നടത്തിയത്. അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള ദൃഷ്ടിദോഷം മാറാനുള്ള പ്രത്യേക പൂജകളാണ് അഞ്ചാം മാസത്തിലെ ചടങ്ങിൽ കൂടി നടത്തുന്നതെന്നാണ് അടുത്തിടെ അശ്വിൻ പറഞ്ഞത്. വിവാഹശേഷം ദിയ കൂടുതലും അനുഷ്ഠിക്കുന്നത് അശ്വിൻ്റെ കുടുംബത്തിൻ്റെ രീതികളും വിശ്വാസങ്ങളും ചടങ്ങുകളുമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ പ്രത്യേക ചടങ്ങിനായുള്ള വസ്ത്രങ്ങളും ഓർണമെന്റ്സും മറ്റുമുള്ള കാര്യങ്ങളും ഒരുക്കുന്ന തിരക്കിലായിരുന്നു ദിയ. അടുത്തിടെ പങ്കുവച്ച യൂട്യൂബ് വീഡിയോയിൽ ഇങ്ങനെയൊരു ചടങ്ങ് വരാൻ പോകുന്നുണ്ടെന്ന് ദിയയും അശ്വിനും സൂചിപ്പിച്ചിരുന്നു. അഞ്ചാം മാസത്തെ ചടങ്ങ് ഒന്നാം ദിവസം എന്ന് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചടങ്ങുകൾ നടന്നേക്കും. മടിസാർ സാരിയും ആഭരണങ്ങളും മുല്ലപ്പൂവും ഒപ്പം പ്രഗ്നൻസി ഗ്ലോയും കൂടിയപ്പോൾ ദിയ അതീവ സുന്ദരിയായി എന്നും കമന്റുകളുണ്ട്. ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ ഗർഭിണി ഇതാണോ? ഈ വേഷം ദിയയുടെ വിവാഹ വസ്ത്രത്തേക്കാൾ മികച്ചതാണ്. ദിയയുടെ മുഖത്തെ തിളക്കം കണ്ടിട്ട് പിറക്കാൻ പോകുന്നത് പെൺകുഞ്ഞാണെന്ന് തോന്നുന്നു എന്നിങ്ങനെയാണ് കമന്റുകൾ. അടുത്തിടെ മുതൽ കുഞ്ഞിൻ്റെ അനക്കം കേട്ടു തുടങ്ങിയതും ദിയ വെളിപ്പെടുത്തിയിരുന്നു.